ഹായ് ഗൈസ്, നമ്മളിന്നേ തികച്ചും വ്യത്യസ്തമായ ഒരു ഐറ്റം ഉണ്ട് ചെയ്യാൻ പോണേ. വേറെ ഒന്നുമല്ല, നമ്മൾ ഇതുവരെ ഫിഷിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കാർഷിക മേഖലയിലുള്ള ഒരു അത്ഭുത ഫ്രൂട്ട്സിനെ കുറിച്ചാണ്. miracle fruits എന്ന് പറയും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, എങ്കിലും നമ്മളെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ, നമ്മൾ അഞ്ചങ്ങാടിയുള്ള ഒരു സുഹൃത്തിൻ്റെ വീട്ടിലുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒന്ന് കാണാം. ഓക്കെ, ഇതാ നോക്കിയിട്ടാ, ഒന്ന് ഇതാണ്. ഇതും ഇപ്പോൾ ഇതാ ഇവിടെ ഇതാ 1, 2, അതുപോലെ തന്നെ ഇല്ല 3, 4, 5 പീസ് ഉണ്ട്.
ഞാൻ പറിക്കട്ടെ?
5 എണ്ണം കഴിച്ചിട്ടുണ്ടാ. അപ്പോൾ നമ്മളതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം.
പൊട്ടിച്ച്, ഞാൻ പൊട്ടിച്ച്, ഒരെണ്ണം പൊട്ടിച്ച്.
ഒരെണ്ണം കാണിച്ചു കൊടുക്കും. ഒന്ന് കാണിച്ചു കൊടുത്തു, മോനെ കാണിച്ചു കൊടുക്കും.
തിന്നണ ആ സാധനം പെറുക്കുള്ളൂ.
ഒരെണ്ണം കൂടി നമ്മൾ പൊട്ടിക്കാൻ വേണ്ടിയിട്ടാ. അതാ
ഇതാ ഞാൻ പൊട്ടിച്ചു.
2 ഇതാ പിടിക്കും. ഒരെണ്ണം കൂടി
ഒന്നുകൂടി. ഇത് ചെറിയത്, ഇത് ചീന.
എടുക്കെടുക്കെടുക്ക്, കളയണ്ട. കഴുകി.
ഞാനിങ്ങനെ കഴിച്ചാൽ മതി.
ആ കഴുകി. മതി മതി, പതുക്കെ. ഓക്കെ,
നമ്മ കഴുകിണ്ടിട്ടാ.
കഴുകിയിട്ടുണ്ട്. അപ്പോൾ ശാമോദയ കഴിച്ച് നോക്കണ്ട. വേറെ ഒന്നും നല്ലത്.
കുരുണ്ട്. നല്ല വരണ്ട്.
ചെറിയൊരു പുളിപ്പുണ്ട്, നല്ല മധുരമുണ്ട്.
നമ്മളെ റംബുട്ടാനില്ല, അതിൻ്റെ ഒക്കെ ടേസ്റ്റ്.
ഇതെടുക്ക്,
ഏത് ഏതെടുക്കാനാ പറയണേ?
ഇത് ആ പൊട്ടിക്കണം.
ഒന്നാ പൊട്ടിച്ച് രണ്ടെണ്ണം.
പൊട്ടിച്ചില്ലേ?
നമുക്ക് മധുരാവോന്ന് നോക്കാം. ഞാൻ വലുതെടുക്കാൻ, നിങ്ങൾ ചെറുതെടുക്കും.
ഓക്കെ, സോറി.
മുളക് അല്ല, ചെറിയ മുളക് അല്ല. ഇത് പേടിയാവണ മനുഷ്യനെ, പേടിയാവണ മനുഷ്യനെ.
ഒന്ന് മതി, മുളകൊന്ന് മതി. അത് പോരെ. ഒരു അതുപോലെ ഒരു ഇരുമ്പാമ്പുളി, രണ്ട് ഇരുമ്പാമ്പുളി വെച്ച് നോക്കണ്ട കേട്ടോ.
നമ്മളെ ഫ്രണ്ട് വെക്കുള്ളൂ.
നല്ല മധുരമുണ്ട് ഇരുമ്പാമ്പുളി. പോട്ടെ, ചോക്കട്ടാ.
മധുരം.
ഇതാണ്ട മുളക് നമ്മളൊരു കഷ്ണം കഴിച്ചിട്ട് അതേ കഴിക്കാൻ പോണ് വീണ്ടും.
ഞാൻ കഴിക്കാവണേ മുളക് കഴിക്കട്ടെ.
നല്ല മധുരമുണ്ട് കേട്ടാ. പ്രത്യേകിച്ച് ഒരു എരിവൊന്നും തോന്നുന്നില്ല.
നല്ല എരിവുണ്ട്.
നമ്മള് നല്ല നല്ല എരിവുള്ള കാന്താരി ഉണ്ടാ. അതാണ്ട വെള്ള കാന്താരി, പച്ചമുളകല്ല കഴിക്കണം, നല്ല അടിപൊളി കാന്താരി കഴിക്കാൻ പോകണ്ട.
ഒന്നാമത്തെ നമ്മള് ഫെയിൽഡായി. ഞാൻ കഴിച്ചപ്പോ കാന്താരി കഴിച്ചപ്പോ ഫെയിൽഡായി. എനിക്ക് നല്ല എരിവുണ്ടായി.
രണ്ടാമത്
രണ്ടാമത്തെ സക്സസ് ആയി. എന്നിട്ട് ഇപ്പൊ ഇപ്പോഴും തണുത്തള്ളം കുടിക്കാ.
ഓക്കെ. അപ്പോൾ ഇതാ വീണ്ടും അതിൻ്റെ കഷ്ണം കഴിച്ചു നോക്കണ്ട. ആദ്യം ഇതാ പിന്നെ സത്യം പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നും തോന്നില്ല.
ഇനി അച്ചാറ്.
അച്ചാറ് കഴിച്ചു നോക്കാൻ പോണ്ടാ.
അച്ചാറ് മരണ്ടായത്
നമ്മൾ തൈ കഴിച്ചു നോക്കാം. എങ്ങനെയുണ്ട്? എന്താ തോന്നണേ?
ഉപ്പിന്റെ പുളിയുടെ പകരല്ലേ പഞ്ചസാര ഇട്ടുന്നോലെ.
ഇതേട്ടാ, നമ്മൾ അച്ചാറൊന്ന് കഴിച്ചു നോക്കാം. നല്ല എരിവുള്ള അച്ചാറാണ്.
പഞ്ചസാര ഇട്ട പോലെ നല്ല നല്ല മധുരം.
മധുരം മാത്രം,
മധുരം.
ഒരു എരിവും തോന്നില്ല. പക്ഷെ അച്ചാറിൻ്റെ ആ ഒരു ചെറിയ ടേസ്റ്റും വരുന്നുണ്ട്, നല്ല മധുരവും.
ഒരെണ്ണടി നന്ന നല്ല മധുരം.
അപ്പോൾ ഈ miracle fruit എന്ന് പറഞ്ഞ സംഗതി ഉണ്ടല്ലോ, അത് ശരിക്കുള്ളത് തന്നെയാണ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ തൈ കിട്ടുന്നുണ്ടെങ്കിൽ നഴ്സറികളിൽ കിട്ടും. ചെറിയ വില കൊടുത്താൽ 100-150 രൂപ കൊടുത്താൽ ഞാൻ നല്ല തൈകൾ കിട്ടും. കണ്ടില്ലേ? അപ്പോൾ സംഭവം ഒരു അടിപൊളി ഫ്രൂട്ട്സ് തന്നെ ഇട്ടത്.
ഇതുണ്ടല്ലേ, നമ്മെല്ലാം പറിച്ച് കഴിഞ്ഞിട്ടാ.
മിറാക്കിൾ തന്നെയാണ്, ഒരു അത്ഭുതം തന്നെയാണ് ഈ ഫ്രൂട്ട്സ്.
മിറാക്കലല്ലേ, മിറാക്കിള്.
നമുക്ക് എരു എന്താ പറയുക, എരു തോന്നുന്നില്ല ഇത് കഴിച്ച് കഴിഞ്ഞ ശേഷം. കഴിക്കേണ്ട വളരെ നുണഞ്ഞ് നുണഞ്ഞ് കഴിക്കണം, കുരു കടിച്ചു പൊട്ടിക്കണ്ട. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ എന്നിട്ട് ഇത് പച്ചമുളകാം എന്ത് കഴിച്ചാലും നല്ല സൂപ്പർ ഉണ്ടാവും. ഒരു മധുരം, എന്താ പറയുക, ഒരു പ്രത്യേകത.
നമ്മ മിറാക്കിൾ ഫ്രൂട്ടിന്റെ ഇല കഴിച്ചോക്കാൻ പോണേ.
അപ്പോൾ ഇതിനെക്കുറിച്ച് വേറെ എന്തെങ്കിലും പറഞ്ഞു. അപ്പോൾ ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോ കാണാൻ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye.